കടപ്പാടുകളുള്ളവരാണ്. അതുകൊണ്ട് ഒറ്റവാക്കിൽ അങ്ങനെ പറയാം, ഇത് അപകടകരമായ ആശയമായതുകൊണ്ടാണ് ഈ അപകടകരമായ ആശയത്തിൽ നിന്ന് സമുദായത്തെ സംരക്ഷിക്കണം. സമുദായം ആ വഴിയിലൂടെ വഴിതെറ്റി സഞ്ചരിക്കാൻ പാടില്ല എന്ന തിരിച്ചറിവ് കൊണ്ടാണ് ഈ ബിദായി പ്രസ്ഥാനങ്ങൾക്കെതിരായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുക മാത്രമല്ല, അതിന്റെ രൂപീകരണ കാലം മുതൽ മറ്റു പോഷക സംഘടനകളെക്കുറിച്ച് ചിന്തിക്കുന്നതിന് മുമ്പ്, സ്ഥാപനങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിന് മുമ്പ്, മറ്റു സംഘടനാ സംവിധാനങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിന് മുമ്പ് വലിയ വലിയ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ഇതിനെതിരായിട്ടുള്ള നിരന്തരമായ സമ്മേളനങ്ങളും വാദപ്രതിവാദങ്ങളും ഖണ്ഡന പ്രസംഗങ്ങളുമായി നമ്മുടെ ആദരണീയരായ പണ്ഡിതന്മാർ ശക്തമായി നിലയുറപ്പിച്ചത് എന്ന് ചരിത്രത്തിലൂടെ കണ്ണോടിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ സമസ്തയുടെ ഷെയ്ഖാനി എന്നൊക്കെ പറയപ്പെടാറുള്ള മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെയും ഷംസുലുമയുടെയും ഒക്കെ ഉറൂസുകൾ നടക്കുന്ന സമയമാണ്. അള്ളാഹു അവരുടെയൊക്കെ പരലോകത്തെ ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അവരെക്കുറിച്ച് ധാരാളം സ്മരിച്ചുകൊണ്ടിരിക്കുന്ന സമയം കൂടിയാണ്. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ മംഗലാപുരത്തെ ഉപ്പിനങ്ങാടി എന്ന് പറയുന്ന പ്രദേശത്ത് ശൈഖുനാ ശംസുൽ ഉലമ ശക്തമായ പ്രഭാഷണം നടത്തി, അവർക്കെതിരെ വിശദീകരണ സമ്മേളനം നടത്തി. ആ കാലത്ത് അവിടെ വലിയ സംഘർഷമുണ്ടായി. ആ സംഘർഷത്തിൽ ഒരാൾ മരണപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട കേസിൽ മഹാനായ ശംസുൽ ഉലമ കേസിൽ ഒന്നാം പ്രതിയായി ചേർക്കപ്പെടുന്ന വളരെ അപകടകരമായ സാഹചര്യം പോലും അന്നുണ്ടായിട്ടുണ്ട്. എന്തിനാണ് ഇപ്പൊ അതിനൊക്കെ പോയത് എന്നൊന്നും ആരും ചോദിച്ചില്ല. കാരണം എന്താണ്? ആ ബിദഈ പ്രസ്ഥാനങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാനും അത് സമൂഹത്തിന് മുമ്പിൽ നിരന്തരമായി പറയാനും പഠിപ്പിക്കാനും പരിശീലിപ്പിക്കാനും അതിൽ നിന്ന് സമുദായത്തെ രക്ഷപ്പെടുത്താനും വലിയ സാഹസങ്ങൾ തീർത്തുകൊണ്ടാണ് സമസ്തയുടെ ഉന്നതരായ നേതാക്കൾ പോലും അന്ന് പോരാടാൻ രംഗത്ത് വന്നത്. ഖാദിയാനി വിഭാഗം കേരളത്തിൽ വേരൂന്നി തുടങ്ങുന്ന സമയത്ത് ആ ഖാദിയാനികൾക്കെതിരെ ശക്തമായ പ്രഭാഷണങ്ങളിലൂടെ നേരിട്ടത് ശൈഖുനാ ശംസുൽ ഉലമയായിരുന്നു. കോഴിക്കോട് കുറ്റിച്ചിറയിൽ ഖാദിയാനികൾക്കെതിരെ ഖാദിയാനികൾ എട്ട് ദിവസത്തെ പ്രഭാഷണ പരമ്പര സംഘടിപ്പിച്ചു. തുടർച്ചയായി എട്ട് ദിവസത്തെ പ്രഭാഷണ പരമ്പര സംഘടിപ്പിച്ചു. ആ പ്രഭാഷണ പരമ്പര അവസാനിപ്പിച്ചു ഒൻപതാമത്തെ ദിവസം അതേ കുറ്റിച്ചിറയിൽ ശൈഖുനാ ശംസുൽ ഉലമ പോയി അവർക്ക് ശക്തമായ മറുപടി കൊടുത്തു. അതിനുശേഷം അവരുടെ പ്രചാരണ പരിപാടികൾ ആ പ്രദേശത്തുണ്ടായിട്ടില്ല എന്ന് പറയപ്പെടുന്നു. എത്രയെത്ര സംവാദങ്ങൾക്ക് നേതൃത്വം കൊടുത്തു.
ചരിത്രത്തിൽ പൂനൂരിലെയൊക്കെ സംവാദം, ആ സംവാദത്തിലൊക്കെ ബിദായി പ്രസ്ഥാനക്കാരെ, മുജാഹിദ് പ്രസ്ഥാനക്കാരെ ആശയപരമായി തറപറ്റിച്ച് ആ നാട്ടിലെ ജനങ്ങൾ ആഹ്ലാദഭരിതരായി. ആ സംവാദത്തിന് നേതൃത്വം കൊടുത്ത ശൈഖുനാ ശംസുലുലമയെ സംവാദം കഴിഞ്ഞതിന് ശേഷം മഞ്ചലിൽ ചുമന്നുകൊണ്ടാണത്രേ ശംസുലുലമയെ വീട്ടിലേക്ക് കൊണ്ടുവന്നാക്കിയത്. സംവാദത്തിന് പോകുന്ന ആളുകൾ, മറുപടി പ്രസംഗത്തിന് പോകുന്ന ആൾ, അവർ വിവാദമുണ്ടാക്കുന്നവരാണ്, ഭിന്നിപ്പുണ്ടാക്കുന്നവരാണ്, അവരെ പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല, ആ പരിപാടി അത്ര വിജയിപ്പിക്കേണ്ടതില്ല എന്ന ചിന്താഗതിയല്ല ഉണ്ടായത്. ആ സംവാദത്തിൽ വിജയിച്ച ശംസുലുലമയെ മഞ്ചലിൽ ചുമന്നുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോയാക്കി നാട്ടുകാർ. കാരണം അത്തരം അത്തരം വളരെ സുപ്രധാനമായ ഉത്തരവാദിത്വമാണ് അവരൊക്കെ നിർവഹിച്ചത്.